സഹൃദയരെ, അങ്ങനെ നമ്മുടെ ഈ പുതിയ ദശാബ്ദത്തിലെ പുതിയ രാജകീയമായ കടന്നുവരവ് കടന്നു വന്നിരിക്കുകയാണ്. സ്വർഗീയ തലങ്ങളിലെ നീരാവി. പതിവ് പോലെ തന്നെ ഇത്തവണ എങ്ങനെയാണ് അവർ നമ്മളെ കബളിപ്പിക്കുന്നത് എന്ന് വളരെ വ്യക്തമായി തന്നെ നമുക്കൊന്ന് നോക്കിയേക്കാം. തുടക്കത്തിൽ തന്നെ നമുക്ക് യാതൊരുവിധ പ്രയോജനങ്ങളുമില്ലാത്ത ആവശ്യ വസ്തുക്കളാണ് അവർ നമുക്ക് സൗജന്യമായി ദാനം ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ അല്പസ്വല്പം പണം വാരി എറിയുകയാണെങ്കിൽ ഒരു വള്ളി നിക്കറും അതിനോടനുബന്ധിച്ച് തന്നെ ഒരു വസ്ത്രവും നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി നമ്മൾ മൂന്നാം ഘട്ടത്തിൽ എത്തുകയാണെങ്കിൽ നമ്മൾ തന്നെ നൽകിയ അജ്ഞാത പണം എൺപത് രൂപ തിരികെ നൽകുന്നതായി. അവിടെ നിന്ന് നമ്മൾ ആറാം ഘട്ടത്തിലേക്ക് തെന്നി വീഴുകയാണെങ്കിൽ അവിടെ നിന്നും ആയിരം ചെമ്പു നാണയങ്ങൾ നമുക്ക് ലഭിക്കുന്നു. മാത്രമല്ല സൗജന്യമായി അഞ്ച് ചെമ്പു നാണയങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. അവിടെ നിന്ന് നമ്മൾ ചാടി ഒമ്പതാം ഘട്ടത്തിൽ എത്തുകയാണെങ്കിൽ നമ്മളുടെ ഇരന്നു വാങ്ങുന്ന സുഹൃത്തുക്കൾക്ക് നൽകാൻ വേണ്ടി രണ്ട് പ്രശസ്തി ഫലകങ്ങൾ അവിടെ ലഭിക്കുന്നു. ഇനി പത്താം ഘട്ടത്തിൽ എത്തുകയാണെങ്കിൽ ഒരു കടാര, വളരെ മനോഹരമായ ഒരു കടാരയാണത്. രണ്ട് മുൾമുനകളാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത് ആ കടാരയിൽ. ഇനി വളരെ ഫലപ്രാപ്തിയേറിയ നമ്മുടെ പതിനഞ്ചാം ഘട്ടത്തിൽ എത്തുകയാണെങ്കിൽ സൗജന്യമായ ഒരു നൃത്ത നൃത്യങ്ങൾ നമുക്കവിടെ ലഭിക്കുന്നതാണ്. കാണാൻ അതിമനോഹരമായിരിക്കുന്നു. അതുമാത്രമല്ല നമ്മൾ താഴേക്ക് വരികയാണെങ്കിൽ നമ്മൾ ഏറെ കാത്തിരിക്കാത്ത ഒട്ടും മനോഹരമല്ലാത്ത തുരുമ്പെടുത്ത ഏതോ ഒരു പുഷ്പകവിമാനം കാണുവാൻ സാധിക്കുന്നു. അവിടെ നിന്നും നമ്മൾ പതിനേഴാം ഘട്ടത്തിൽ എത്തുകയാണെങ്കിൽ നമ്മളിൽ നിന്നും പിടിച്ചു വാങ്ങിയ അജ്ഞാത പണം ഇരുപത് രൂപ ഒരു ദാക്ഷിണ്യവുമില്ലാതെ അവർ തിരികെ നൽകുന്നു. ശേഷം നമ്മൾ ഇരുപതാം ഘട്ടത്തിൽ എത്തുകയാണെങ്കിൽ നമ്മുടെ പുതിയ തരം തലയിൽ വയ്ക്കുന്ന ഒരു സുരക്ഷാ കവചം അവിടെ കാണുവാൻ സാധിക്കുന്നു. കണ്ടതിൽ നിന്നും നമുക്ക് പ്രതീതമാകുന്നത് നമ്മുടെ പുഷ്പകവിമാനത്തിലെ സാരഥിയുടെ തന്നെ സുരക്ഷാ കവചമാകാനാണ് സാധ്യത. അദ്ദേഹത്തിന് വേണ്ടിയായിരിക്കും ഒരുപക്ഷെ ഇത് നിർമ്മിച്ചത്. അങ്ങനെ വഴിയിലുടനീളം സഞ്ചരിക്കുകയാണെങ്കിൽ നമ്മൾ ഇരുപത്തിമൂന്നാം ഘട്ടത്തിലെത്തുമ്പോൾ നമ്മൾ തന്നെ നൽകിയ അജ്ഞാത പണം ഇരുപത് രൂപ തിരികെ നൽകുന്നു. ഇരുപത്തിയേഴാം ഘട്ടത്തിലും ഒരു മാറ്റവുമില്ലാതെ നമ്മൾ നൽകിയ അജ്ഞാത പണം വീണ്ടും അവർ തിരികെ നൽകുന്നു. യാതൊരുവിധ നാണവും മാനവും അവന്മാർക്കില്ല. ഇരുപത്തി ഒമ്പതാം ഘട്ടത്തിലെത്തുകയാണെങ്കിൽ നമ്മുടെ ഇരുന്ന് വാങ്ങുന്ന സുഹൃത്തുക്കൾക്ക് വീണ്ടും രണ്ട് പ്രശസ്തി ഫലകങ്ങൾ നമുക്ക് അവിടെ നിന്നും ലഭിക്കുന്നു. ഇനി മുപ്പതാം ഘട്ടത്തിലെത്തുകയാണെങ്കിൽ വളരെ മനോഹരമല്ലാത്ത എന്തിനോ വേണ്ടി പണിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു ആയുധം എന്താണ് അവന്മാർ കാണിച്ചു വെച്ചിരിക്കുന്നത്? അതിന് താഴെ തന്നെയായി ഒരു നൃത്ത നൃത്യങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. ഒരു പുഷ്പകവിമാനം പറത്തുന്നതായിട്ടാണെന്ന് തോന്നുന്നു. അതെ, പുഷ്പകവിമാനം പറത്തുന്നതായിട്ടാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നമ്മുടെ ഈ പുതിയ രാജകീയമായ കടന്നുവരവ് നമ്മുടെ പുഷ്പകവിമാന സാരഥിക്ക് വേണ്ടി തന്നെയാണ്. കഴിഞ്ഞത് ഒരു തുന്നൽക്കാരന് വേണ്ടിയായിരുന്നു. ഇനി നമ്മൾ നാൽപ്പതാം ഘട്ടത്തിൽ എത്തുകയാണെങ്കിൽ വസ്ത്രധാരണ രീതിയിൽ ഏറെ മുൻപോക്കം നിൽക്കുന്ന രണ്ട് വസ്ത്രങ്ങൾ കാണുവാൻ സാധിക്കുന്നു. എനിക്ക് തോന്നുന്നു പുഷ്പകരഥ സാരഥിയുടെ കാമുകിക്ക് വേണ്ടി പണിഞ്ഞതായിരിക്കാം അദ്ദേഹം ഇത്. അവിടെ നിന്ന് നാൽപ്പത്തിയേഴാം ഘട്ടത്തിൽ എത്തുകയാണെങ്കിൽ നമ്മുടെ നാൽപ്പത് അജ്ഞാത പണം വീണ്ടും തിരികെ ലഭിക്കുന്നു. നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി രണ്ട് പ്രശസ്തി ഫലകങ്ങളും അൻപതാം ഘട്ടത്തിൽ ഒരു ആയുധവുമാണ് ലഭിക്കുന്നത്. ആ ആയുധത്തിൻ്റെ പ്രത്യേകത അതിൽ നിന്നും വർണ്ണശബളമായ ആയുധവർണ്ണധാരികൾ പുറത്തു വരുന്നതായിരിക്കും.
അങ്ങനെ നമ്മൾ പകുതി ദൂരം പിന്നിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അൻപത്തി ഒന്നാം ഘട്ടത്തിൽ നിന്നും അൻപത്തി രണ്ടാം ഘട്ടത്തിലേക്ക്, അൻപത്തി മൂന്നാം ഘട്ടത്തിലേക്ക്, അൻപത്തി അഞ്ചാം ഘട്ടത്തിൽ വരികയാണെങ്കിൽ സൗജന്യമായ ഒരു നൃത്ത നൃത്യങ്ങൾ, വളരെ മനോഹരമായ നൃത്ത നൃത്യങ്ങളാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെ കയ്യിലുള്ള പണം കൊടുത്ത് ഇതുപോലുള്ള മനോഹരമായ നൃത്ത നൃത്യങ്ങൾ ഒരുപക്ഷെ നമുക്ക് വാങ്ങാൻ കഴിഞ്ഞില്ലെന്ന് വരാം. ഇനി നമ്മൾ അതിന് താഴേക്ക് വരികയാണെങ്കിൽ കയ്യിലൊതുക്കാൻ കഴിയുന്ന ഒരു ചെറു ആയുധം, അത് വളരെ മനോഹരമായിരിക്കുന്നു, പറയാതിരിക്കാൻ വയ്യ. ആർക്കും കാണുവാൻ സാധിക്കില്ലെങ്കിലും അതിൻ്റെ മനോഹരമായ പ്രവർത്തന രീതി അവിടെ എടുത്തു കാണിക്കുന്നു. അങ്ങനെ നമ്മൾ ഏറെ കാത്തിരുന്ന അറുപതാം ഘട്ടം, നമ്മുടെ പുതിയ തുകൽ സഞ്ചി കാണുവാൻ പ്രത്യേകിച്ച് യാതൊരുവിധ വൃത്തിയും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് മുന്നോട്ട് നീങ്ങാം. അങ്ങനെ അറുപത്തി അഞ്ചാം ഘട്ടത്തിൽ എത്തുകയാണെങ്കിൽ നമ്മുടെ തുകൽ സഞ്ചിയിൽ തന്നെ തൂക്കിയിടാൻ കഴിയുന്ന ഒരു ആഭരണം നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നു. ശേഷം എഴുപതാം ഘട്ടത്തിൽ എത്തുകയാണെങ്കിൽ നമ്മുടെ മനോഹരമായ ഒരു വാഹനം കാണുവാൻ സാധിക്കുന്നു. വളരെ അപൂർവമായാണ് തോന്നുന്നു ഈ വാഹനത്തിന് ഇതുപോലുള്ള വർണ്ണധാരികൾ അവർ അവതരിപ്പിക്കുന്നത്. നമ്മളിനി മുന്നോട്ട് പോവുകയാണെങ്കിൽ എഴുപത്തി മൂന്നാം ഘട്ടത്തിൽ ഇരുപത് അജ്ഞാത പണം തിരികെ നൽകുന്നു. എഴുപത്തി ഏഴാം ഘട്ടത്തിലും അത് തന്നെയാണ് സംഭവിക്കുന്നത്. ഇനി എൺപതാം ഘട്ടത്തിൽ മനോഹരമായൊരു ആയുധം, അത് സൗജന്യമായി. എങ്ങനെ തോന്നി ഇവർക്കിത് നമുക്ക് നൽകാൻ? അവരുടെ മനസ്സ് അതികുലീനമാണ്. അതിന് താഴെ പുതുതായി നമ്മുടെ പുകപടലം സൃഷ്ടിക്കുന്ന സ്ഫോടക വസ്തുവും ഒരു പുതിയ നൃത്ത നൃത്യങ്ങളും അവർ അവതരിപ്പിച്ചിരിക്കുന്നു. എന്താണ് ആ സുഹൃത്ത് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓ, ആയുധമെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെക്കുന്നു. അതിനെ ഒരു നൃത്ത നൃത്തമായി അവർ അവതരിപ്പിച്ചിരിക്കുകയാണ്. പിന്നെ നമുക്ക് മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കും വളരെ വ്യക്തമായി മനസ്സിലാക്കാനുള്ള സമയം അവർ തരി നൽകുന്നില്ല. അങ്ങനെ നമ്മുടെ യാത്രയുടെ മധ്യഭാഗത്ത് നിന്നും അവസാന ഭാഗത്തേക്ക് എത്തുമ്പോൾ തൊണ്ണൂറാം ഘട്ടത്തിൽ നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത് പുതിയൊരു ആയുധം. അത് വളരെ മനോഹരമായിരിക്കുന്നു. അതുമാത്രം നല്ല വൃത്തിയിൽ അവർ പണിഞ്ഞു വെച്ചിരിക്കുന്നു. അത് സൗജന്യമായി തന്നിരുന്നെങ്കിൽ വളരെ മനോഹരമായിരുന്നു എന്ന് ഒരു നിമിഷം ചിന്തിച്ചു പോവുകയാണ്. അവിടെ നിന്ന് നമ്മൾ മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ നമ്മുടെ അവസാന ഘട്ടങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. നൂറാം ഘട്ടത്തിലെത്തുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് നമ്മുടെ സ്വന്തം പുഷ്പകരഥ സാരഥിയുടെ വസ്ത്രം തന്നെയാണ്. ഓ, ഇതായിരുന്നു അവർ ഉദ്ദേശിച്ചത്. നമ്മുടെ സ്ഥല പരിമിതികൾ കാരണമാണ് നമുക്ക് ആ നൃത്ത നൃത്തങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കാത്തത്. ഓ, വളരെ മനോഹരമായിരിക്കുന്നു. കാലങ്ങൾ മുന്നോട്ട് നീങ്ങവേ നമ്മുടെ ഓരോ രാജകീയ കടന്നുവരവുകളും വളരെ നാമാവശേഷമായാണ് മുന്നോട്ട് പോയിക്കൊണ്ട് നിൽക്കുന്നത്. ആർക്കും വേണ്ടാത്ത പോലെയാണെന്ന് തോന്നുന്നു അവർ ചെയ്യുന്നത്. ഒരു ആത്മാർത്ഥതയുമില്ലാതെ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്ന് പറയുന്നത് പോലെയാണ് ഓരോ രാജകീയ കടന്നുവരവുകളും അവർ നമുക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത്. പഴയൊരു മൂല്യത ഒന്നിലും ഇപ്പോൾ കണക്കാക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. അപ്പോൾ സഹൃദയരെയും എനിക്ക് വിട പറയാനുള്ള സമയം ആഗതമായിരിക്കുകയാണ്. അതിനു മുമ്പ് നിങ്ങൾ അറിയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്തെന്നാൽ, നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ആഡംബരമായ വസ്ത്രങ്ങളോ വാഹനങ്ങളോ ആയുധങ്ങളോ വിൽക്കുവാനോ വാങ്ങുവാനോ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം പുല്ലുവെട്ടുകാരൻ്റെ തന്നെ വ്യാവസായിക സംഘത്തിൽ നിങ്ങൾക്കും കയറിക്കൂടാവുന്നതാണ്. അവിടെ നിങ്ങൾക്ക് വിൽക്കുവാനും വാങ്ങുവാനും യഥേഷ്ടം സാധിക്കുന്നതായിരിക്കും, അതും പൂർണ്ണ വിശ്വസ്തതയിൽ. ഇത്രയും പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ വിലയേറിയ സമയം എനിക്ക് വേണ്ടി ചിലവഴിച്ച എല്ലാവർക്കും എൻ്റെ നന്ദിയും കടപ്പാടും ഒരിക്കൽ കൂടി ഞാൻ അറിയിക്കുകയാണ്. വളരെ നന്ദി.